അമുറ
ഇല്ല, നമ്മളൊന്നും അറിയില്ല, നമ്മളൊന്നും.
ഞാൻ പറഞ്ഞില്ല, എനിക്ക് അടിച്ചു വിട്ടതാണ്.
ഞാൻ ലൂസ് കൊടുക്കണ്ട കേട്ടോ. ജിത്തു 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 ജിത്തു
ആ എന്തോ
എനിക്ക് അടിച്ചു വിട്ടതാണ്. ആ
വെരി ഗുഡ്. ജിഗില് ജിഗില് മീനാണ്.
ജിത്തു ഗഫേ
അങ്ങനെ ഒന്ന് ജിഗ് തന്നെയാണ്, ഒന്ന് ജിഗിന്റെ ദിവസം.
ആ ഗപ്പ
ഒറ്റ അസിസ്റ്റുള്ളൂ. അസിസ്റ്റ് ഉക്കുമ്മൽ മാത്രമാണ്, ചെറിയ ഉക്കാണ്.
വേണ്ട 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 വേണ്ട, റിസ്ക് എടുക്കണ്ട. എന്തിനാ വെറുതെ? നിൽക്കേ, പോയി മെല്ലെ പോട്ടെ, മെല്ലെ പോണം, മെല്ലെ.
അസിസ്റ്റ് മാത്രമേ ഉള്ളൂ.
ആ മെല്ലെ മെല്ലെ മെല്ലെ, സമാധാനം, സബൂറായിട്ട് മെല്ലെ അങ്ങോട്ട് പോട്ടെ. മീൻ ഇങ്ങോട്ട് മെല്ലെ അങ്ങോട്ട് പോരും, ഇങ്ങോട്ട് പോരും.
ഒറ്റ
കൂട്ടാക്കണ്ട, ചാടിക്കണ്ട.
ചെറിയ ഉക്കുള്ളൂ.
താത്തി. ആ അതെ, അതിനെ കൊണ്ടാ പറഞ്ഞു ചാടിക്കണ്ട. മീൻ അടിച്ചിട്ട് ഒറ്റ പോക്കിൻ്റെത്.
ആ
ആ ഒഴിഞ്ഞു പോയി.
ടേസ്റ്റിലായില്ലല്ലേ?
ആ അപ്പോഴാണ് ഞാൻ മൂപ്പരോട് പറഞ്ഞത് അടിച്ചു പറഞ്ഞ്. അത് തൂക്കാണ് അവിടെ. പതുക്കെ വന്നാൽ
അടക്ക അടക്ക അടക്ക. നീ പൊന്തി തരുന്നില്ലടാ,
ഇല്ല ഇല്ല, മതുക്കെ പതുക്കെ പതുക്കെ മതി. ആർക്കേലും മതി, ആർക്കേലും.
താഴെ നിർത്ത മീനല്ലേ? അപ്പൊ താഴെ
നിങ്ങൾ മെല്ലെ കൊണ്ടുവന്നാൽ മതി, മെല്ലെ കൊണ്ടുവന്നാൽ മതി. മീൻ കൊണ്ട് പോകുന്നുള്ളൂ, മീൻ പോകുന്നുള്ളൂ. ഒരു പൊന്തൽ പൊന്തി കഴിഞ്ഞാൽ പിന്നെ മീൻ അങ്ങനെ വരും.
കിട്ടുമല്ലോ. ഇല്ല.
ആ ഇല്ല ഇല്ല, ജസ്റ്റ് ജസ്റ്റ്
യെസ്
കുഴപ്പമില്ല.
യെസ് യെസ്. ഒറ്റ അസിസ്റ്റില്, സിംഗിൾ അസിസ്റ്റ് എടുക്കണോ കണി. ഒറ്റ ഉക്കുമ്മലാണ്.
പ്രായം നോക്കില്ല.
അടുത്ത് വീണ ബൈക്ക് എടുത്ത് ഓടിക്കുന്നു.
എൻ്റെ ഇതിലാ
ആ വീണ ബൈക്ക് എടുത്ത് കൊണ്ടുവന്നു.
ഒറ്റ ഉക്കുമ്മല കേട്ടോ.
ടപ്പൂന്നുണ്ടൊരു പൂക്ക പോയി.
ഇന്ന് ജിഗ് തന്നെയാണല്ലേ?
നല്ല ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടോ? ഞാൻ നല്ല ഡ്രോപ്പ് ചെയ്തിട്ടാണ് എടുക്കുന്നത്.
ആ എങ്ങനെ
ഇത് ആദ്യം അടുത്തത്
ചിലപ്പോ തന്നെ ആയിരിക്കും.
വേറെ മീനുണ്ടാവും. മീനായിട്ടോ?
ജിഗിന് കുടുങ്ങിയാനുള്ള പ്രശ്നം അതാണ്, മീനെ ഓടിച്ചിട്ട് പിടിക്കാൻ പറ്റുള്ളൂ, പിടിച്ചു പറിച്ചാൻ പറ്റൂല. എവിടാ?
കിട്ടിയില്ലേ?
ഇത് പെട്ടെന്നാണ് ഇവിടെ അല്ലേ?
ആ
അവിടെ ഞാൻ എറിഞ്ഞോടെ.
സൂപ്പർ.
മൂന്നാമത്തെ
ആമാ.
Third fish.
അല്ല, ഓരോന്നും കൂടി പോന്നോട്ടെ.
നമ്മൾ ഈവനിങ്ങിൽ വന്ന മീന്.
പോന്നോട്ടെ പോന്നോട്ടെ.
Come on.
TT mullet സെർഫല്ലേ?
ബാജിക്ക നിങ്ങൾ എറിഞ്ഞോ. ഇത് ഞാൻ
ആ അവിടെ തന്നെ, അവിടെ തന്നെ.
കുറച്ചിങ്ങോട്ട്.
പാളിപ്പോയതാ
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
അത്, എറിഞ്ഞ പാളിപ്പോയി.
ആ Style മതി.
Come on, come on.
റോഡ് മാറ്റണം, റോഡ് മാറ്റണം, റോഡ് മാറ്റണോ?
ആ ലൈന് ആ ഇല്ല, മറ്റേ ഇതില്ലേ,
പോയാ? ഇല്ല ഇല്ല, എൻ്റെ റോഡുണ്ട് അവിടെ. ഇജ്ജൊന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇജ്ജിങ്ങോട്ട്.
നിങ്ങൾ മെല്ലെ സമാധാനത്തിൽ പോയാൽ മതി, സമാധാനത്തിൽ പോയാൽ മെല്ലെ.
റോഡ് മാറ്റണത്
Tight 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 tight.
ആ എഞ്ചിൻ പൊക്കി, എഞ്ചിൻ പൊക്കി, എഞ്ചിൻ പൊക്കി, എഞ്ചിൻ പൊക്കി, എഞ്ചിൻ പൊക്കി, പൊന്തി പൊക്കി പൊക്കി
ഇല്ല ഇല്ല ഇല്ല.
നോക്കണം, നല്ല
അങ്ങോട്ട് അതിലങ്ങോട്ട് റോപ്പും പോർന്നിട്ടേ അതിലെ ചുറ്റരുത്.
പൊന്തി.
കല്യാണത്തോളം അങ്ങോട്ട് തന്നെ ഓടിക്കാൻ നോക്കും.
വരും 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 വരും.
ആ വരും വരും വരും.
ഓൻ പുറത്തേക്ക് വരും, പുറത്തേക്ക് വരും. നോക്കണം നോക്കണം.
മുസക
ഓൻ പുറത്തേക്ക് അങ്ങോട്ട് ഓടും, അങ്ങോട്ട് ഓടും, അങ്ങോട്ട് ഓടും.
അതല്ല, ഇതിലെങ്കിലും എടുത്തൂടെ? എടുക്കാൻ കഴിയില്ലല്ലേ?
തോണിൻ്റെ അടി തൊട്ട് പോണോ?
അതാണ് അടി തട്ടിക്കരുത്.
ഇല്ല, തട്ടൂല. നിങ്ങൾ ബേജാറാവണ്ട.
നിങ്ങൾ അങ്ങനെ തന്നെ പിടിക്കും. ഓൻ അങ്ങോട്ട് പുറത്തേക്ക് വരും.
ആ പോയി പോയി, അങ്ങോട്ട് പോയില്ലേ?
ഇല്ല, അങ്ങനെ നിങ്ങൾ നല്ല പിടിച്ച. ആ ഞാൻ അങ്ങോട്ട് പിടിക്കുക, അങ്ങോട്ട് പിടിക്കുക, അങ്ങോട്ട് പിടിക്കുക. ആ അതിൽ വളർത്തി അതിൽ കൊടുക്കരുത്, ഇനി കൊടുക്കരുത്. ഇനി പുറത്തേ ഇറങ്ങിപ്പോയി.
ആ
മെല്ലെ മെല്ലെ.
നല്ല സൈസാണ്, എളുപ്പമുള്ള മീനാണ്.
ഇല്ല ഇല്ല, മെല്ലെ മെല്ലെ മെല്ലെ. നിങ്ങൾ സബൂറായ മതി. സൂപ്പർ റോഡൊന്നും അടിപൊളി സാധനമല്ലേ.
അടക്ക് അടക്ക്, റോഡ് പിടിക്കണ്ട, റോഡ് പിടിക്കണ്ട.
അല്ല, റോഡല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ടല്ല.
എപ്പോഴും
നിങ്ങൾ നിങ്ങൾ അവിടെ നിന്നാൽ മതി, ഇനി ഒന്നും ചെയ്യണ്ട.
എടുത്തോ
നിങ്ങൾ അവിടെ നിങ്ങൾ അവിടെ നിന്നാൽ മതി.
ഞാൻ എൻ്റെ അടുത്തേക്ക് വന്ന് അടക്ക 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 അടക്ക്. ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം. എടുക്ക എടുക്ക. അടങ്ങട്ടെ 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 അടങ്ങട്ടെ. ഹുക്ക് സൂപ്പറല്ലേ?
ഊക്കൊന്നും
അടക്ക അടക്ക, ഒന്നും കൂടി ചിറ്റട്ടെ. ആ ഹുക്ക് അണ്ണാക്കിലാണ്, ഹുക്ക് അണ്ണാക്കിലാണ്. പേടിച്ചണ്ട പേടിച്ചണ്ട, ഹുക്ക് അണ്ണാക്കിലാടാ.
നിങ്ങൾ അതിന് ആ ലൈൻ ടൈമിൽ പോകരുത്. അതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് എനിക്കൊരു ഗപ്പ് ചെയ്യാനുള്ള ചെറിയൊരു ചാൻസ്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ തരാം, ഞാൻ തരാം. ഹുക്ക് അണ്ണാക്കിലാണ്, നോ പ്രോബ്ലം.
ഒന്നും പോവില്ല.
അയ്യോ, നല്ല മീൻ,
വാ, ഹെവി സൈസ്.
Heavy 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 heavy.
ഞാനും വീഡിയോ എടുക്കും.
ഓടിക്കോട്ടെ, അടിപൊളി. അത് ആ തൊണ്ടയിൽ തൊണ്ടക്കുഴിയിലാണ് സാധനം കിടക്കുന്നത്.
ഹെവി സൈസ്. റോഡ് മാറ്റണോ?
അത് ഒന്നും ചെയ്യണ്ട. ഇത് ഇപ്പൊ തന്നെ നമുക്ക് നല്ല നാക്കിലാണ് നിൽക്കുന്നത്. പിന്നെ
അടിച്ച് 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 ജിത്തുവിനടിച്ച് ജിത്തുവിനടിച്ച്. Yes yes, come on. Ajith Bhai നോക്കിയിട്ടാ മീൻ അവിടെ തന്നെ ആക്ടിവിറ്റി ഇപ്പോൾ വരും. ഞാൻ ഗഫ് ചെയ്യട്ടെ.
Come on come on. ആണോ വിലങ്ങാണ്. ഇതാ ഇതാ ഇവിടെ എത്തി. ഇതാ ഓ സിംഗിൾ ഹുക്കാണ്. വിട്ടുകൊടുത്ത് കിട്ടാ, ഒഴിവാക്കല്ല, വിട്ടുകൊടുത്തേക്ക്. കുറച്ച് ചെറുതാ. അതാ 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 മീനത് വെട്ടണേ. മീനത് ജിത്തുവിന് അടിച്ചു കൊടുത്ത് നേരെ എൻ്റെ വിരലിൻ്റെ നേരാ.
ഇവിടെ
ആ ആ അവിടെ തന്നെ. യെസ്, മീൻ അടിക്കുപോയില്ലേ.
അത് എടുക്കാൻ നോക്ക്.
ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ.
അങ്ങനെ പോയാലെങ്ങനെയാ?
Come on baby, come on. ആഹാ ഫാളുക്കാണടാ. അടക്കാവ് പോരു, ആ പോരു, അടക്ക അടക്ക.
നിങ്ങള് ഇതൊക്കെ
ഓ ഓ ഫാളുക്കാണ്. ഓ ഓ ഫാളുക്കായിട്ടാണത്. അക്കോലോ. അങ്ങോട്ട് ഓടണം, അങ്ങോട്ട് ഓടണം. അടക്ക അടക്ക അടക്ക. ഒന്നും കൂടി. ഐ ഒന്നും കൂടി. ഐ
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
അടക്ക അടക്ക അടക്ക.
ഒന്നും കൂടി, ഒന്നും ഓടിക്കി ഓടിക്കി.
അല്ല, ഒന്ന് എടുത്തിട്ടാ പോരെ?
അവര് മാറി.
കമോൺ.
കഴിഞ്ഞില്ലേ? കഴിഞ്ഞി.
ഏത് ഹൂക്ക്? മൂത്ത ഹുക്കാണ് അയിമല്.
മൂന്ന് ഹുക്കാണ് അയിമത്. ചെറിയ മീനാണ്, പക്ഷെ ചെറുതല്ല.
തൊള്ളയിലല്ല കുടിക്കണേ.
അതല്ലോ.
ഒഴിഞ്ഞതാണ് തൊള്ളേന്ന് വരുന്ന വരെ ഒറ്റ ഹുക്കിന് തൊള്ളേനേനി.
വലിച്ചുപിടി വലിച്ചുപിടി, വേഗം പിടി, വലിച്ചു പിടി, വലിച്ചു പിടി,
അതവിടുന്നേ ഒഴിഞ്ഞു പോന്നതാണ്.
വലിച്ചു പിടിച്ചോട്ടാ.
ഒറ്റ ഹുക്കേ, ബാക്കത്തെ ഹുക്കില്ലേ, അത് ഒഴിഞ്ഞപ്പോ നേരെ മേല് കൊടുക്കുന്നുണ്ട്.